അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നല്ല പാവങ്ങളായ കുറേ പേര്, എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പറയണത്. പള്ളിയിൽ ചെന്നപ്പോൾ ആ പള്ളിയിൽ നല്ലൊരു ചെറുപ്പക്കാരൻ ഇരുന്നു കൊണ്ട് ദിക്റ് ചെല്ലുന്നുണ്ട്, ദ്വാരക്കണുണ്ട്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ഈമാനികരമായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ, പ്രവാസിയാണ്. അങ്ങനെ ഞാൻ സലാം പറഞ്ഞു. അദ്ദേഹം അടുത്ത് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദ് ഞാൻ വന്നിട്ട് കുറേ മാ വർഷമായി, ജോലിയൊന്നും ആയിട്ടില്ല. ഒരു ജോലിയിൽ കയറി അവിടുന്ന് ഒരു ഒഴിവാക്കി, ജോലിയൊന്നുമില്ല ഉസ്താദ്, ജോലി കിട്ടാൻ തോരക്കണം. ഞാൻ പറഞ്ഞു, ഇത്രയും വർഷമായിട്ട് വന്നിട്ട് ജോലിയില്ലേ? അല്ല, അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ട് ജോലിയാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കറിയുന്ന പ്രൊഫഷൻ എന്താണ്? അപ്പോൾ അയാളൊന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചു, ഡ്രൈവിംഗ് അറിയോ? ഇല്ല. ടൈപ്പ് റൈറ്റിംഗ് അറിയോ? ഇല്ല. ഏതെങ്കിലും കടയിൽ നിൽക്കാനുള്ള എന്തെങ്കിലും പ്രൊഫഷൻ ഉണ്ടോ? അക്കൗണ്ടൻ്റ് എന്തെങ്കിലും അറിയോ? ഇല്ല. ഭാഷ അറിയോ? ഇല്ല ഉസ്താദെ, അതൊന്നും അറിയില്ല. ഉസ്താദെ ജോലിയില്ല, ദ്വാരക്കണം ദ്വാരക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. ദ്വാരക്കണ്ടെന്നല്ല ഞാൻ പറയണത്, പക്ഷേ ഒരു പ്രൊഫഷനും ഇല്ലാതെ വെറും ദ്വാരക്കൽ മാത്രമായി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഒരുപാട് പേരുണ്ട് നല്ല പറ്റങ്ങൾ, പക്ഷേ കുറഞ്ഞ ശമ്പളം, ആയിരം ദിർഹം, അഞ്ഞൂറ് ദിർഹം, കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പാവങ്ങൾ. കാരണം എന്താ? അവർക്കൊരു പ്രൊഫഷനും അറിയില്ല, ഒന്നും അറിയില്ല, പാത്രം കഴുകാനേ അറിയൂ. ഇങ്ങനെയുള്ള ഒരുപാട് പാവങ്ങളുണ്ട്. അവരോടെനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങളെ മക്കളെ ഈ ഒരവസ്ഥയിൽ എത്തിക്കരുത്. നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല പിന്നെ ഭാഷ പഠിപ്പിക്കണം. അറബി, ഇംഗ്ലീഷ് തുടങ്ങി ഹിന്ദി തുടങ്ങിയുള്ള ഭാഷകൾ ആ കുട്ടികൾക്ക് സ്വായത്തമാക്കണം. പുറം നാടുകളിൽ പോയാൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാക്കണം. നമ്മളെപ്പോലെ എന്നെപ്പോലെയൊക്കെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാകുമ്പോൾ, ഞാനൊക്കെ ഏഴാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ, ഇപ്പോൾ സങ്കടത്തിലാണ്. ഏഴാം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പിന്നെ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടത്തിലാണ് ഞാനൊക്കെ ഉള്ളത്. അതുപോലെ ആവരുത്, നമ്മുടെ മക്കളെ വിദ്യാഭ്യാസം കൊടുക്കണം. ഭാഷ അറിഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഏത് നാട്ടിൽ ചെന്നാലും ഭാഷ നിർബന്ധമല്ലേ. നമ്മളെ മലയാളം അവിടെ പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പണ്ടാണ്ടായിരുന്നു, സൗദിയിലേക്ക് പോകണമെങ്കിൽ ബോംബെ പോകണം. ബോംബെ പോയിട്ടാണ് അവിടെ നിന്നാണ് വിസ അടിച്ചിട്ട് സൗദിക്ക് പോകല്. അങ്ങനെ രണ്ടുപേരും മലപ്പുറത്തുനിന്ന് വന്നു ബോംബെയിൽ. ബോംബെയിൽ വന്നിട്ട് അവർ വിസ ഒക്കെ റെഡിയാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ വിശന്നപ്പോൾ ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയപ്പോൾ അവർക്കൊന്നും പറയാൻ കിട്ടൂല, മലപ്പുറത്ത് വർത്താനപ്പോൾ അവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ക്യാ ചായയെന്ന് പറഞ്ഞു. അപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞു അവർ. അതെങ്ങനെ അയാൾക്ക് മനസ്സിലായി. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ കടിയെന്നാണല്ലോ വിശക്കണുണ്ടല്ലോ. അപ്പോൾ അപ്പുറത്തൊരാൾ പൊറാട്ടി ഇറച്ചും കഴിക്കണുണ്ട്. അപ്പോൾ അവിടേക്ക് ചൂണ്ടിയപ്പോൾ അതും സപ്ലയർക്ക് മനസ്സിലായി. പൊറാട്ടി ഇറച്ചിയും കൊടുന്ന് വെച്ച് കൊടുത്ത്. അങ്ങനെ രണ്ടുപേരും പൊറാട്ടി ഇറച്ചൊക്കെ തിന്നുകയാണ് മലപ്പുറത്തെ വർത്താനം പറഞ്ഞിട്ട്. അങ്ങനെ ആ നാടൻ വർത്താനം പറഞ്ഞ് അവർ രണ്ടാളും ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരാളെ ഭക്ഷണം കഴിച്ച് അയാൾ കൈ കഴുകാൻ പോയപ്പോൾ ഇവൻ്റെ കൈ മറ്റവൻ്റെ പ്ലേറ്റിൽ ഒരരക്കഷ്ണം പൊറാട്ട ബാക്കി എടുക്കണ്ട, അത് ഉണങ്ങിയ പൊറാട്ട ആയതുകൊണ്ട് കുറച്ച് ചാറിട്ടിയാൽ തിരക്കടില്ല എന്ന് വിചാരിച്ചിട്ട് അയാൾ സപ്ലയറോട് പറഞ്ഞ് കുറച്ച് ചാറ് തരുമോ. അയാൾ നാല് പൊറാട്ട കൊടുന്നിട്ട് കൊടുത്ത്. അത് കണ്ടപ്പോൾ അയാൾ ഛേ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം കൂടി കൊടുന്നിട്ട് കൊടുത്ത്. കാരണം സപ്ലയറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചാറെന്ന് പറഞ്ഞപ്പോൾ നാലെണ്ണമാണ് അയാൾ എഴുതിയത്. ചേന്ന് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്തുവിട്ട് അപ്പോൾ ആറെണ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ മറ്റോൻ കൈ കഴുകി വന്നപ്പോൾ ഇവൻ്റെ പ്ലേറ്റിൽ നിറച്ച് പൊറാട്ട. ഇതെന്താടാന്ന് വെച്ച്. അപ്പോൾ മിണ്ടല്ല മിണ്ടി അഞ്ഞും പൊറാട്ട വരും പറഞ്ഞു. ഈ ഒരവസ്ഥ ഉണ്ടാവരുത്. നാട് ഏത് നാടുകളിൽ പോയാലും ഭാഷാ പഠനം ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ എല്ലായിടത്തും ബുദ്ധിമുട്ടായി പോകും. അതൊക്കെ ഇന്ന് നമ്മളെ നാടുകളിൽ സൗകര്യങ്ങളുണ്ട് പഠിക്കാനുള്ള. അതിനുവേണ്ടി നമ്മുടെ മക്കളെ പ്രാപ്തരാക്കണം. കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പാവങ്ങൾ, പക്ഷെ മറ്റുള്ളവരോ വലിയ ശമ്പളത്തിന് വലിയ ശമ്പളത്തിന് വലിയ ജോലി ചെയ്യുന്നു. അവരൊക്കെ നല്ലോണം പഠിച്ചു, അവരതിനുള്ള അർഹരായി, നല്ല ഇൻ്റർവ്യൂവിൽ കൊടുത്ത് നല്ല നല്ല ജോലി അവർ ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യാണ്? ഇവിടെ ദുബൈയിലുണ്ട് ഒരാൾ, ആൾ മാനേജറാണ്. അവർക്ക് ചായ കൊടുന്ന് കൊടുക്കണ ആരാന്നറിയോ? അദ്ദേഹത്തെ സ്കൂളിൽ പഠിപ്പിച്ച മാഷാണ്. ഓരോരോ അവസ്ഥകൾ ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ ആ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്നോണം മതവിദ്യാഭ്യാസം നിർബന്ധമാണ്. അപ്പോഴേ ധാർമ്മിക മൂല്യമുള്ള വിദ്യാഭ്യാസമാണ് വേണ്ടത്. ധാർമ്മിക മൂല്യമില്ലാത്ത വിദ്യാഭ്യാസം നമുക്ക് അപകടം ഉണ്ടാക്കും. അപ്പം അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.